നീ എന്തെന്നും പറഞ്ഞ പൈസ മേടിച്ചാ?
പീരിയോഡിക് ടേബിളിന്റെ കാലൊടിഞ്ഞു.
അപ്പൊ ഞാൻ എന്തായിരുന്നു പറഞ്ഞു മേടിക്കണം?
സാറിന്റെ തൊണ്ട വല്ല എഞ്ചോടിയും കുടിക്കുന്നു പറഞ്ഞ് മേടിച്ചിട്ട് വാടാ.
ഓക്കെ. നമുക്ക് ഈ ആൾക്കാരെ വലിപ്പിക്കുന്ന പരിപാടി അങ്ങ് നിർത്തിയാല?
അതങ്ങനെ അങ്ങനെ നിർത്താൻ പറ്റില്ല.
എന്ത്?
എടാ, അതിനൊക്കെ ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്.
ആരോട്?
ആന്ന് പറഞ്ഞാ നിനക്ക് മനസ്സിലാവൂല.
ശബരിടാ മോനെ.
ആ മാമ വാടാ. എന്തുവാ മാമ?
മക്കളെടാ, വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ലടാ.
അല്ലേ?
ഓ.
ഇത് നോക്കട്ടെ.
ഓ.
മാമ, ഇതിന്റെ മാർക്കുലിസും സ്കബാനിയും പോയിരിക്കാണ്, പണിയാണ്. കർഷകർ നോക്കിയണ്ടാ.
അയ്യോ മാമ, ഇതിന്റെ പ്ലീഹാനാണ് പോയേക്കണ, പ്ലീഹാൻ.
അയ്യോ, അപ്പൊ എത്ര അവിടെ മക്കളെല്ലാം കൂടാ?
ഒരു 10.
ഒരു 500 രൂപ മാമ.
500? അയ്യോ മാമയ്ക്ക് ഇത് കൊണ്ട് നടക്കാൻ സമയമില്ലടാ മക്കളെ.
അത് കുഴപ്പമില്ല മാമ, വണ്ടി എന്നിരുന്നായി പൈസയും കൂടെ ജീപ്പ് ചെയ്ത് തരാം, നമ്മള് ശരിയായി കൊണ്ട് തരാം.
മക്കള് ശരിയായി കൊണ്ട് തരൂ.
ഓ.
അയ്യോ, വളരെ ഉപകാരം മക്കളെ, വളരെ ഉപകാരം.
തരാം, ഒരു ഓ, ശരി.
നാളെ രാവിലെ കൊണ്ട് അങ്ങ് എത്തിച്ചാൽ മതി. മാമച്ചി പോട്ടെ.
ശരി ശരി.
Okay okay okay. ആ, രണ്ട് ചായ, രണ്ട് ബൂസ്റ്റ്.
12.
അത് മതി, അത് മതി, അത് മതി. ഓക്കേടാ, അവിടെ ഒരു ബദാം
അണ്ണാ, നാല് കടി രണ്ട് ചായ.
നാല് കടി രണ്ട് ചായ, നാല് കടി 60 രൂപ.
12 അല്ല, 14, 14.
എന്നത് നാല് കടിയാ? നീങ്ക രണ്ട് 16 കടി.
16 കടിയാ? ആ ചെറുക്കാടാ, കാലേ വരെ തറയടിച്ചോളാം, പോടാ.
நாங்க எண்ணத்தை അവിടെ இருக்குது. சிதம்பரம் முத்துசாமி வாடா.
மூந்தி பார்த்தாலே தெரியும் நீ திருடு, திருட, திருட, திருடன்டா. நீதான் திருட. லேய் லேய், விடா விடா விடா, திருடா.
ചേട്ടാ, അതങ്ങനെ തന്നെ. അത് മേടിക്കുമ്പോ 2-3 ദിവസമൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും.
ഇന്നലെ കഴിച്ച ശരിയല്ലേ, ഛർദ്ദിക്കാൻ വരുന്നു.
ചേട്ടാ, അത് 2-3 ദിവസം ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ റെഡി ആയിക്കോളും. അല്ല, നമ്മൾ പറ്റിക്കുന്നു വിചാരിക്കില്ല ചേട്ടാ. നിങ്ങളല്ലേ മാറ്റം ഉണ്ടെങ്കിൽ തിരിച്ചുകൊണ്ടോ. ശരി. എടാ ഹർഷക, എന്തോന്ന് വരപ്പടാ നീ വരച്ചു വെക്കുന്നത്?
എന്ത്?
എടാ, ഇന്നലെ കൊടുത്ത ആമയുടെ നക്ഷത്രം മാഞ്ഞു പോയെന്ന്.
അളിയ, അങ്ങനെ പറയല്. ഇന്നലെ ഉറക്കമൊഴിച്ചിരുന്ന് വരച്ചാണ് ഞാൻ അത്.
ഇനിയെങ്കിലും നോക്കി വരേ ഉള്ളപ്പോ. ഹലോ, ഇനിയിപ്പോ തിമിംഗലത്തിന്റെ ഛർദി കൊണ്ടുവരാം, കൊണ്ടുവരാം. വൈകിട്ട് ചൂടോടെ തരാം. ശരി ശരി. ഓ, 4:30. ശരി. അർഷക, അത് കളയണ്ട കേട്ടോ.
അങ്ങനെ എത്ര എത്ര പരിപാടികളായേ.
നാളെ നിന്റെ കൊച്ചു വന്നടാ.
വാ പോരെ വാ.
ഉപ്പ, എനിക്കൊരു 200 രൂപ വേണം.
200 രൂപ എന്നിട്ടാ മോനെ?
സ്കൂളിലെ ടൈം ടേബിളിന്റെ കാലൊടിഞ്ഞു പോയി.
കൊച്ചു കഴിവാറി.
ഇതൊക്കെ എങ്ങനെ ഉപ്പുപ്പാക്കറിയാം?
നിന്റെ ചെറുകൂട്ട് തന്നെ.
പാലെഴുതളായി നമ്മളടുത്ത് വിറ്റളായി കള്ള ചെറുക്കൻ. ഓ, നടു.